അതുകൊണ്ട് അവസാനമായി തട്ടിൽ പിതാവിനോട് ഒരു അപേക്ഷ, ദയവ് ചെയ്ത് സീറോ മലബാർ സഭയുടെ പരമാധ്യക്ഷനായ അങ്ങ് തട്ടിൽ പിതാവേ, വിധി പറഞ്ഞ ജഡ്ജിയുടെ മാനസാന്തരത്തിനായിട്ട് പ്രാർത്ഥിക്കാൻ വിശ്വാസികളോട് ആവശ്യപ്പെടരുതേ. നിങ്ങൾ ഈ സമൂഹത്തിൽ കത്തോലിക്കരുടെ മുമ്പിൽ മാത്രമല്ല, നാനാജാതി മതസ്ഥർ ഒരുമിച്ച് വസിക്കുന്ന ഇതേ മണ്ണിൽ ഈ സമൂഹത്തിൽ നിങ്ങൾ എത്ര നാൾ നാണം കെട്ട് ജീവിക്കും? മൂന്നാം സ്ഥാനത്ത് തലയുയർത്തി നിന്നിരുന്ന സീറോ മലബാർ സഭ എന്ന വ്യക്തിഗത സഭ, ആ സഭയാണ് ഇന്ന് സമൂഹത്തിന്റെ മുമ്പിൽ തലകുനിച്ച് നിൽക്കുന്നത്. പിതാക്കന്മാരെ, നിങ്ങൾ നാണം കെടുമ്പോൾ, എറണാകുളത്തെ 350 വിമത വൈദികരെ നിങ്ങൾ നാണം കെടുമ്പോൾ, ഞങ്ങളും സീറോ മലബാർ സഭയിലെ പ്രിയപ്പെട്ട സിനഡ് പിതാക്കന്മാരോടും എറണാകുളം അങ്കമാലി അതിരൂപതയിലെ 350-ൽ പരം വിമത വൈദികരോടും അവസാനമായി ചോദിക്കട്ടെ, നിങ്ങൾ ഈ സമൂഹത്തിൽ കത്തോലിക്കരുടെ മുമ്പിൽ മാത്രമല്ല, നാനാജാതി മതസ്ഥർ ഒരുമിച്ച് വസിക്കുന്ന ഇതേ മണ്ണിൽ ഈ സമൂഹത്തിൽ നിങ്ങൾ എത്ര നാൾ നാണം കെട്ട് ജീവിക്കും? എത്ര നാൾ നിങ്ങൾ ക്രിസ്തുവിനെ നാണം കെടുത്തും? എത്ര നാൾ നിങ്ങൾ വിശ്വാസികളെ നാണം കെടുത്തും? നാൾ നിങ്ങൾ നാണം കെടും. കത്തോലിക്ക സഭയിലെ 23 വ്യക്തിസഭകളിൽ മൂന്നാം സ്ഥാനത്ത് തലയുയർത്തി നിന്നിരുന്ന സീറോ മലബാർ സഭ എന്ന വ്യക്തിഗത സഭ, ആ സഭയാണ് ഇന്ന് സമൂഹത്തിന്റെ മുമ്പിൽ തലകുനിച്ച് നിൽക്കുന്നത്. ക്രിസ്തു ശിരസായി തലയുയർത്തി പിടിച്ചു നിൽക്കേണ്ട സഭയെ പുകമറകൾ കൊണ്ട് നിങ്ങൾ മറച്ചു. സഭയും വിശ്വാസികളും നാണം കെട്ട് തുന്നം പാടി നിൽക്കുമ്പോൾ രാജ്യത്തെ നീതിന്യായ കോടതി നൽകിയ അടിയുടെ ആഘാതത്തിൽ നിന്ന് വിശ്വാസികൾ ഇനിയും മോചിതരായിട്ടില്ല. ഇവിടെ പലരും വ്യാഖ്യാനിക്കും എറണാകുളത്ത് സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികൾ ജയിച്ചുവെന്ന്, അല്ലെങ്കിൽ ഞങ്ങൾ ആരെയൊക്കെയോ തോൽപ്പിച്ചുവെന്ന്. ഞങ്ങൾക്ക് ആ ചിന്തയില്ല. ആരെയെങ്കിലും തോൽപ്പിച്ചിട്ട് അതിലാനന്ദിക്കുന്ന വിശ്വാസമല്ല ക്രിസ്തുവിന്റെ മുഖത്ത് നോക്കി ഞങ്ങൾ പഠിച്ചത്. പിതാക്കന്മാരെ, നിങ്ങൾ നാണം കെടുമ്പോൾ, എറണാകുളത്തെ 350 വിമത വൈദികരെ നിങ്ങൾ നാണം കെടുമ്പോൾ ഞങ്ങളും ഒപ്പം നാണം കെടുന്നുവെന്ന ചിന്ത ഞങ്ങളെ വല്ലാതെ ഭരിക്കുന്നു, ഞങ്ങളെ വല്ലാതെ വേട്ടയാടുന്നു. കാരണം കഴിഞ്ഞ 2-3 വർഷക്കാലം നിങ്ങൾ നാണം കെടാതിരിക്കാൻ, സഭാപിതാക്കന്മാർ നാണം കെടാതിരിക്കാൻ നിങ്ങളുടെ പിന്നാലെ ഞങ്ങൾ കുറെ നടന്നു. പലരോടും ഞങ്ങൾ കെഞ്ചി പറഞ്ഞു, കരഞ്ഞു പറഞ്ഞവരുണ്ട്, അപേക്ഷിച്ചവരുണ്ട്.
കാർക്കശ്യത്തോടെ പറഞ്ഞവരുണ്ട്. സകലരെയും നിങ്ങൾ പുറങ്കാലുകൊണ്ട് അടിച്ചു. അന്ന് നിങ്ങൾ മനസ്സിലാക്കിയില്ല. അന്ന് വിശ്വാസികൾക്കുള്ള അടിയായിട്ട് നിങ്ങളതിനെ വ്യാഖ്യാനിച്ചിട്ടുള്ളൂ. പക്ഷേ ക്രിസ്തുവിന്റെ മുഖത്തിനിട്ട് തന്നെയാണ് നിങ്ങൾ അടിച്ചത് എന്ന് ഇന്ന് കോടതി സാക്ഷ്യപ്പെടുത്തുന്നു. ആ അവസ്ഥയിലേക്ക് എത്തിച്ചതാരാണ്? മാറി ചിന്തിക്കണം. പത്രോസ് ക്രിസ്തുവിനെ തള്ളിപ്പറഞ്ഞത് തോൽവിയായി പത്രോസ് കണ്ടില്ല. ഒരു കാലത്ത് സാവൂളായിരുന്ന പൗലോസ് ക്രിസ്ത്യാനികളെ പീഡിപ്പിച്ചും ക്രിസ്തുവിനെ തള്ളിപ്പറഞ്ഞും ജീവിച്ചപ്പോൾ കുതിര പുറത്തു നിന്ന് താഴെ വീണതിനു ശേഷം പൗലോസായുള്ള മാറ്റത്തിന്റെ ജീവിതത്തിൽ സാവൂളിന്റെ ജീവിതം ഒരു പരാജയമായിരുന്നുവെന്ന് പൗലോസ് ലീഹ ചിന്തിച്ചിട്ടില്ല. പകരം സാവൂളായിരുന്ന പൗലോസ് പറഞ്ഞത്, ക്രിസ്തു എനിക്ക് ജീവിതവും മരണം എനിക്ക് നേട്ടവുമാണ്. പിതാക്കന്മാരും എറണാകുളത്തെ അച്ഛന്മാരും ആ വാക്കൊന്ന് ഓർക്കണം. ക്രിസ്തു എനിക്ക് ജീവിതവും മരണം എനിക്ക് നേട്ടവുമാണ്. നിങ്ങൾക്ക് മരിക്കാൻ പേടിയാണല്ലേ? നിങ്ങൾക്ക് തോൽക്കാൻ പേടിയാണല്ലേ? നിങ്ങൾ ആരെയാ സ്നേഹിക്കുന്നത്? ക്രിസ്തുവിനെയോ? നിങ്ങൾ ആർക്കു വേണ്ടിയാണ് നിലകൊള്ളുന്നത്? ക്രിസ്തുവിന്റെ സഭയ്ക്ക് വേണ്ടിയോ? എത്ര നാൾ നിങ്ങൾ ഭയപ്പെട്ട് കഴിയും? കള്ളന്മാരെയും ചൂതാട്ടക്കാരെയും ധൂർത്തന്മാരെയും ദൈവനിന്ദകരെയും സഭാവിരുദ്ധരെയും ആഭിചാരക്കാരെയും സകലരെയും നിങ്ങൾ സംരക്ഷിച്ചപ്പോൾ, വിശ്വാസികളെ നിങ്ങൾ സകലരും കൈവിട്ടപ്പോൾ, വിശ്വാസികൾ അവരുടെ കയ്യിലിരുന്ന തുച്ഛമായ പൈസകൾ സ്വരുക്കൂട്ടി അവർ രാജ്യത്തിന്റെ നീതിന്യായ വ്യവസ്ഥയെ സമീപിച്ചപ്പോൾ, കോടതി വരാന്തകൾ കയറി നിരങ്ങിയപ്പോൾ, കോടതി നിങ്ങൾക്കിപ്പോൾ തന്ന അടി സിറോ മലബാർ സഭയുടെ വിശുദ്ധീകരണത്തിന്റെ അടയാളമായി നിങ്ങൾ കരുതുന്നില്ല എങ്കിൽ ഈ സഭയെ നിങ്ങൾ നയിക്കുന്നത് നാശത്തിലേക്കാണ്. അതുണ്ടാകാതിരിക്കണമെങ്കിൽ മാറ്റത്തിന്റെ ശങ്കൊലികൾ മുഴങ്ങിക്കേൾക്കണം. നാളെയല്ല, ഇന്നു തന്നെ മുഴങ്ങണം. അതാണ് ക്രിസ്തുവിന്റെ ആർജവമുള്ള പിതാക്കന്മാരും പുരോഹിതരും ചെയ്യേണ്ടത്. അവരൊന്നും നാളേക്ക് മാറ്റിവെക്കാറില്ല. കാരണം കർത്താവ് നമ്മുടെ കാര്യത്തിലൊന്നും നാളേക്ക് മാറ്റിവെച്ചിട്ടില്ല. അതുകൊണ്ട് പിതാക്കന്മാരെ, എറണാകുളത്തെ വൈദികരെ, കർത്താവിന് വേണ്ടി നിലകൊള്ളുമ്പോൾ മാറ്റത്തിന്റെ ശങ്കൊലികൾ ഇന്നു മുഴങ്ങണം. അതാണ് വിശ്വാസികൾക്ക് ആഗ്രഹം. അതിന്റെ പ്രതിധ്വനികളിൽ ക്രിസ്തുവിൽ ആശ്രയിച്ചവരും അശരണരും അടിച്ചമർത്തപ്പെട്ടവരും പീഡിപ്പിക്കപ്പെട്ടവരും സഭയെ ആശ്രയിച്ചവരും സഭയെ വിശ്വസിച്ചവരും അവർക്കർഹമായ കുർബാന, സഭയുടെ പരിശുദ്ധമായ കുർബാന അവർക്ക് ലഭിച്ചിട്ട് ഇതേ ഭൂമിയിൽ അവരുടെ കുടുംബത്തിൽ സമാധാനത്തോടെ അവർക്കുറങ്ങണം. ഇനി ആ വിശ്വാസികളുടെ ഉറക്കം കെടുത്തുന്നവരാകരുത് നിങ്ങൾ. അതുകൊണ്ട് ഇനിയും പ്രിയപിതാക്കന്മാരെ, എറണാകുളത്തെ വൈദികരെ, സഭാവിരുദ്ധർക്കൊപ്പം ചേർന്ന് ദൈവനിന്ദകർക്കൊപ്പം ചേർന്ന് നാണം കെടാനും ക്രിസ്തുവിനെ നാണം കെടുത്താനും നിൽക്കരുതേ. തിരുപ്പട്ടം സ്വീകരിച്ച സമയത്ത് നിങ്ങൾ ഏറ്റുചൊല്ലിയ സത്യപ്രതിജ്ഞ നിങ്ങൾ ഒന്നുകൂടി ഓർത്തു നോക്കുക.
അതുകൊണ്ട് അവസാനമായി തട്ടിൽ പിതാവിനോട് ഒരപേക്ഷ, ബോസ്കോ പുത്തൂർ പിതാവിനോടും ഒരപേക്ഷ. സഭയെ മുഴുവൻ നാണം കെടുത്തിയ ബോസ്കോ പുത്തൂർ പിതാവ് ഒരു നിമിഷം പോലും ആ സ്ഥാനത്തുണ്ടാകാൻ പാടില്ല. തട്ടിൽ പിതാവിനോട് ദയവ് ചെയ്ത് സീറോ മലബാർ സഭയുടെ പരമാധ്യക്ഷനായ അങ്ങ് തട്ടിൽ പിതാവേ, വിധി പറഞ്ഞ ജഡ്ജിയുടെ മാനസാന്തരത്തിനായിട്ട് പ്രാർത്ഥിക്കാൻ വിശ്വാസികളോട് ആവശ്യപ്പെടരുതേ, പ്രാർത്ഥിക്കാൻ പറയരുതേ. നന്ദി.
ഒരേ സ്വരം, ഒരേ മനം, ഒരേ ബലി ബലി. ഒരേ സ്വരം, ഒരേ മനം, ഒരേ ബലി ബലി. കൈകൾ കോർത്തിടാം, ക്രിസ്തുവിലൊന്നാകാം.
കൈകൾ കോർത്തിടാം, ക്രിസ്തുവിലൊന്നാകാം.
അനുരഞ്ജിതരാകാം, സഭയോടൊന്നാകാം.
അനുരഞ്ജിതരാകാം, സഭയോടൊന്നാകാം.
മർത്തോമനസ്രാണികളൊന്നായി അണിചേരുന്നു, നസ്രായന്റെ ചങ്കായ ചങ്കുകളൊന്നാണേ. മർത്തോമനസ്രാണികളൊന്നായി അണിചേരുന്നു, നസ്രായന്റെ ചങ്കായ ചങ്കുകളൊന്നാണേ. മർത്തോമനസ്രാണി സംഘം.